എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala House and Office of the Resident Commissioner ന്യൂഡൽഹിയിലേക്ക് job vacancy ഉണ്ട്. ന്യൂഡൽഹിയിലെ കേരള ഹൗസിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡൽഹി കേരള ഹൗസിലേക്ക് ഇപ്പോൾ കുക്ക് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താൽക്കാലിക നിയമനമാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ trade certificate in cookery or related subject ഉണ്ടായിരിക്കണം. ആറ് മാസത്തിൽ കുറയാത്ത കോഴ്സായിരിക്കണം. അതുപോലെ തന്നെ ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in cookery from a reputed firm, especially in Kerala cuisine ആണ് വേണ്ടത്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയും ആറ് മാസത്തിൽ കുറയാത്ത കുക്കറി കോഴ്സും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയായിരിക്കണം. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ളവരായിരിക്കണം. മലയാളം ലാംഗ്വേജ് അറിയാവുന്നവരായിരിക്കണം. ഇതാണ് യോഗ്യത വരുന്നത്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയച്ചു കൊടുക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: The Controller, Kerala House, three, Jantar Mantar Road, New Delhi, pincode പതിനൊന്ന് പൂജ്യം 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 ഒന്ന്. അപേക്ഷ കിട്ടേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാല് വൈകുന്നേരം അഞ്ച് മണിവരെയാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് അപേക്ഷ അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ന്യൂഡൽഹിയിലെ കേരള ഹൗസിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ഡോക്യുമെൻസിൻ്റെയൊക്കെ കോപ്പിയൂടെ വെച്ചാണ് അപേക്ഷിക്കേണ്ടത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.